ഒരു ഗ്രാമത്തിൽ ഒരു കരിങ്കൽ പാറയിൽ ചാരിവെച്ച ഒരു ഊന്നുവടി വേരുകളൊക്കെ വന്ന് അതൊരു മരമായി മാറിയ കഥ കേട്ടിട്ടുണ്ടോ? ആ ഗ്രാമം കാണാം, ആ മരം കാണാം, അതേപോലെ കൗതുകമാർന്ന ആ കഥയും കേൾക്കാം.
1959-ൽ ടിബറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് വരുമ്പോൾ dalailama സെമിതാങ്ങിൽ, Arunachal Pradesh വിശ്രമിച്ചു. അവിടെ അദ്ദേഹം തന്റെ ഊന്നുവടി ഒരു കല്ലിൽ വെക്കുകയും പിന്നീട് യാത്ര തുടരുകയും ചെയ്തു. പിന്നീട് ആ ഊന്നുവടിക്ക് വേരുകൾ വരികയും അതൊരു മരമായി മാറുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. ഈ മരം ഗുരുഷെങ് ട്രീ എന്നാണ് അറിയപ്പെടുന്നത്. ദലൈലാമയുടെ ഊന്നുവടി വളർന്നു എന്ന് പറയപ്പെടുന്ന മരം രുദ്രാക്ഷ മരമാണ് എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. എങ്കിലും ഇത് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. ചിലപ്പോൾ ഇതൊരു തരം ഫിഗ് മരമോ അത്തിമരമോ മറ്റ് പ്രാദേശിക മരങ്ങളോ ആവാം. കാരണം ഈ ഐതിഹ്യം ഭക്തിപരമായ ഒന്നായതുകൊണ്ട് മരത്തിന്റെ ശാസ്ത്രീയമായ പേരിന് വലിയ പ്രാധാന്യം നൽകാറില്ല. zemithang Arunachal Pradesh ഇലെ തവാങ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. ഭൂട്ടാൻ അതിർത്തിയോട് ചേർന്നാണ് ഈ പ്രദേശം. 1959-ൽ ടിബറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് പ്രവേശിച്ചപ്പോൾ 14-ാമത്തെ dalailama ആദ്യമായി കാൽകുത്തിയ ഇന്ത്യൻ മണ്ണിലൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് zemithang. ചൈനീസ് അധിനിവേശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ദലൈലാമയും അദ്ദേഹത്തിന്റെ അനുയായികളും പലായനം ചെയ്തത് ഈ വഴിയിലൂടെയാണ്. സെമിതാങ്ങിന് സമീപമുള്ള ചുദാങ്മോ എന്ന സ്ഥലത്താണ് dalailama ആദ്യം ഇന്ത്യയിലേക്ക് പ്രവേശിച്ചത്. അവിടെ നിന്നാണ് അദ്ദേഹം പിന്നീട് സെമിതാങ്ങിലേക്ക് യാത്ര ചെയ്തത്. ഈ സംഭവം ബുദ്ധമത വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് ടിബറ്റൻ ബുദ്ധമതക്കാർക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. സെമിതാങ്ങിൽ സ്ഥിതി ചെയ്യുന്ന രുദ്രാക്ഷ മരമാണ് ദലൈലാമയുടെ ഊന്നുവടിയിൽ നിന്ന് വളർന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഈ മരം നിൽക്കുന്ന സ്ഥലം ഒരു പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. നിരവധി തീർത്ഥാടകർ ഇവിടെ സന്ദർശിക്കാറുണ്ട്. zemithang താഴ്വര മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാൽ സമ്പന്നമാണ്. ശാന്തവും പ്രശാന്തവുമായ ഈ പ്രദേശം ഹിമാലയൻ മലനിരകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണ്. പ്രദേശത്തെ ജനങ്ങൾ പ്രധാനമായും മോൺപ ഗോത്രവർഗ്ഗക്കാരാണ്. ഇന്ത്യ ചൈന അതിർത്തിക്ക് സമീപമായതുകൊണ്ട് സൈനികപരമായ പ്രാധാന്യവും ഈ പ്രദേശത്തിനുണ്ട്. ദലൈലാമയുടെ ഊന്നുവടി വളർന്ന് മരമായി എന്നത് ഒരു ഐതിഹ്യം മാത്രമാണ്. ഇതൊരു ഭക്തിപരമായ വിശ്വാസമാണ്, ശാസ്ത്രീയമായ ഒരു യാഥാർത്ഥ്യമല്ല. പലയിടങ്ങളിലും വിശുദ്ധ വ്യക്തികളുമായി ബന്ധപ്പെട്ട ഇത്തരം ഐതിഹ്യങ്ങൾ പ്രചരിക്കാറുണ്ട്. ദലൈലാമയുടെ കാര്യത്തിലും ഇത് അദ്ദേഹത്തോടുള്ള ജനങ്ങളുടെ ആദരവും വിശ്വാസവും പ്രകടമാക്കുന്ന ഒന്നായി മാത്രം കണ്ടാൽ മതി. ചുരുക്കത്തിൽ zemithang ഒരു ചെറിയ ഗ്രാമമാണെങ്കിലും ദലൈലാമയുടെ ഇന്ത്യയിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചരിത്രപരമായും മതപരമായും വലിയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമായി മാറി.